കോട്ടയം മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നിന്ന് ഒരു നല്ല വാർത്തയുണ്ട്. നമുക്കത് നല്ല വാർത്തയാണ്, കേൾക്കാൻ നല്ല സുഖമുള്ള വാർത്തയാണ്. എന്നാൽ അത് വളരെ മോശം വാർത്തയായ ചിലരുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ ചാൻസലറാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ മാത്രമാണോ, അദ്ദേഹത്തിന് മാത്രമാണോ അതൊരു മോശം വാർത്തയാകുന്നത്? അങ്ങനെ അല്ലേ അല്ല. അത് Kerala ത്തിലെ പ്രതിപക്ഷത്തിന് അത്തരമൊരു മോശം വാർത്തയാണ്. എന്തിനേറെ പറയുന്നു, സർവകലാശാലകളെ മുഴുവൻ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയ ഒരു സമിതിയുണ്ടല്ലോ, ആ സമിതിക്കും ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് എന്താണ് വാർത്ത എന്നല്ലേ? CPIM നേതാവ്, ടെലിവിഷൻ ചാനലുകളിൽ CPIM പ്രതിനിധീകരിച്ച് ചർച്ചയ്ക്ക് വരുന്ന അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, അദ്ദേഹം കോട്ടയം സ്വദേശിയാണ്. അദ്ദേഹം സർവകലാശാലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു Facebook പോസ്റ്റുണ്ട്, അത് നമുക്ക് വായിക്കാം. അതിങ്ങനെയാണ്: മഹാത്മാഗാന്ധി സർവകലാശാലയ്ക്ക് A++, Mahatma Gandhi സർവകലാശാലയ്ക്ക് A++ അംഗീകാരം ലഭിച്ചിരിക്കുന്നു എന്നതാണ് വാർത്ത. എന്താണ് മഹാത്മാഗാന്ധി സർവകലാശാലയ്ക്ക് A++? അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റ് ആരംഭിക്കുന്നു അങ്ങനെ തന്നെയാണ്. മഹാത്മാഗാന്ധി സർവകലാശാലയ്ക്ക് A++ ലഭിക്കുമ്പോൾ എത്രയോ നുണകൾ തകരുന്നു. Kerala ത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല തകർന്നുവെന്ന് ചാൻസലറുടെ നിലവിളി. മാധ്യമങ്ങൾ SFIക്കെതിരെ ഡിസ്പ്രൊപ്പോർഷനേറ്റ് ആയ വാർത്തകൾ, അതായത് അതിശയോക്തി കലർന്ന കെട്ടുകഥകൾ ചമക്കുന്നു. ഒരു തരി സത്യത്തിനുമേൽ നുണകളുടെ ഹിമാലയങ്ങളാണ് നിർമ്മിക്കുന്നത്. Kerala ത്തിലെ സർവകലാശാലകളിൽ പിരിച്ചുവിടൽ നോട്ടീസ് കിട്ടിയ ഒരു വൈസ് ചാൻസലറാണ് ഡോക്ടർ സാബു തോമസ്. രാജ്യം ആദരിക്കുന്ന ലോകാംഗീകാരമുള്ള ശാസ്ത്രജ്ഞനാണ് VC ആയിരുന്ന അദ്ദേഹത്തെയാണ് ചാൻസലർ പിരിച്ചുവിടാൻ നടപടി സ്വീകരിച്ച് അപമാനിച്ചത്. അദ്ദേഹം നയിച്ച സർവകലാശാലയ്ക്ക് നാക് അക്രഡിറ്റേഷനിൽ A++ നേടാനായെന്നതിൽ ചില്ലറ അഭിമാനമല്ല. ഇപ്പോൾ VCയുടെ ചുമതല വഹിക്കുന്ന CT Aravind കുമാറും സർവകലാശാലയിലെ അധ്യാപകരും അനധ്യാപകരും ജീവനക്കാരും വിദ്യാർത്ഥികളും അക്ഷീണം നടത്തിയ പരിശ്രമത്തിനൊപ്പം Kerala സർക്കാരിൻ്റെ ഉറച്ച പിന്തുണയും പശ്ചാത്തല വികസനവുമാണ് ഈ നേട്ടത്തിന് കാരണമായത്. Kerala തകരുകയാണെന്നും ഉന്നത വിദ്യാഭ്യാസം കുളം തോണ്ടിയെന്നും ആക്ഷേപിച്ച് ഇകഴ്ത്താൻ നോക്കിയ പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും ചുട്ട മറുപടിയാണിത്. സർവകലാശാലയ്ക്ക് ഈ പദവി നേടാനുള്ള കൂട്ടായ പരിശ്രമത്തിന് തുടക്കമിട്ട് TK പഠന കേന്ദ്രം ഒരു ശില്പശാല നടത്തിയിരുന്നത് ഓർമ്മിക്കട്ടെ. സർവകലാശാലയുടെ കെട്ടിലും മട്ടിലും മാറ്റം വന്നു. 4 വർഷ ഡിഗ്രിയുടെ സിലബസ് അംഗീകരിച്ച് മുന്നേറുന്ന ഘട്ടത്തിലാണ് പുതിയ വിജയം സാധ്യമാകുന്നത്. മഹാത്മാഗാന്ധി സർവകലാശാലയ്ക്ക് അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ തൻ്റെ Facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. നാം ആലോചിച്ച് നോക്കണം, Kerala ത്തിലെ സർവകലാശാലകളെക്കുറിച്ച്, ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ച് നമ്മുടെ ചാൻസലർ കൂടിയായ ഗവർണർ പറഞ്ഞ വാക്കുകളൊക്കെ ഒന്ന് ഓർത്തു നോക്കൂ. അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഓർത്തു നോക്കൂ. അപ്പോൾ മനസ്സിലാകും എന്താണ് ഇവർ ഇത്രയും കാലം പറഞ്ഞ് നടന്നിരുന്നത് എന്ന്. Kerala ത്തിലെ സർവകലാശാലകൾ കുളം തോണ്ടുകയാണ്.
ഉന്നത വിദ്യാഭ്യാസം മുഴുവൻ താറുമാറായി കിടക്കുകയാണ്. SFI ആണ് എല്ലാം നിയന്ത്രിക്കുന്നത്. SFIയുടെ അക്രമ രാഷ്ട്രീയം എല്ലാ സർവകലാശാലകളെയും നാശത്തിലേക്ക് നയിക്കുകയാണ്. അധ്യാപകരുടെ രാഷ്ട്രീയം, സർവകലാശാലകൾ മുഴുവൻ രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുന്നു, മാർക്സിസ്റ്റ് വൽക്കരിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ ഒന്നും നടക്കുന്നില്ല. വിദ്യാർത്ഥികൾ മുഴുവൻ വിദേശത്തേക്ക് പോവുകയാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് kerala ത്തിൽ പഠിക്കാൻ കുട്ടികളില്ല, വിദ്യാർത്ഥികളില്ല. എല്ലാവരും വിദേശത്തേക്ക് പോവുകയാണ്, നാട് വിടുകയാണ് ചെയ്യുന്നത്. അത്രമാത്രം ഉന്നത വിദ്യാഭ്യാസ മേഖല വളരെ ശോചനീയമായ അവസ്ഥയിലാണ് എന്നാണ് നാഴികയ്ക്ക് 40 വട്ടം ഇവരൊക്കെ പറയുന്നത്. അതിൽ മുൻപന്തിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. അദ്ദേഹം ഈ സർവകലാശാലകളുടെ മുഴുവൻ ചാൻസലറാണ്. എന്ന് വെച്ചാൽ ഭരണാധികാരിയാണ്, ആ സർവകലാശാലകളുടെ തലവനാണ്. അങ്ങനെ ഞാൻ തലവനായിരിക്കുന്ന സർവകലാശാലകളെക്കുറിച്ച് ഞാൻ തന്നെ പറയുകയാണ്, ഇത് മഹാമോശമാണ്, മഹാമോശമാണ്, മഹാമോശമാണ് എന്നും. അദ്ദേഹത്തിന് അത് നേരെയാക്കാൻ കഴിയുന്നില്ല എന്നതല്ലേ അതിനുള്ള മറുപടി. അതിന് അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങനെ നിരന്തരം kerala ത്തിലെ സർവകലാശാലകളെ, ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കുറ്റപ്പെടുത്തുക എന്നത് ഒരു പതിവ് രീതിയാക്കി മാറ്റിയ ചാൻസലർക്ക്, ഗവർണർക്ക് കിട്ടിയ നല്ല ഒരു അടി. അവിടെ നിൽക്കുന്നില്ല. ഇവിടെ കുറേ ആളുകളുണ്ട്, വിദ്യാഭ്യാസ വിദഗ്ധർ എന്ന രൂപത്തിൽ രംഗത്തിറങ്ങുന്ന ആൾക്കാർ, അക്കാദമീഷ്യൻ എന്ന പേരിലൊക്കെ രംഗത്തിറങ്ങുന്ന ആൾക്കാർ, എപ്പോഴും congress ഇനോടും സംഘപരിവാറിനോടൊപ്പം നിൽക്കുന്ന ആൾക്കാർ, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ടെലിവിഷൻ ചാനലുകളിൽ ചർച്ചയ്ക്ക് വന്നിരുന്ന് kerala ത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച്, kerala ത്തിലെ സർവകലാശാലകളെക്കുറിച്ച്, അതിൻ്റെ ശോചനീയാവസ്ഥയെക്കുറിച്ചൊക്കെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോഴൊക്കെ നല്ല ബുദ്ധി തോന്നുന്നുണ്ട് kerala ത്തിലെ സർക്കാരിന് എന്നൊക്കെ പറഞ്ഞ വിദ്യാഭ്യാസ വിചക്ഷണന്മാരുണ്ട് kerala ത്തിൽ. അവരോടാണ് ചോദിക്കുന്നത്, എവിടെ പോയി നിങ്ങളുടെ അഭിപ്രായങ്ങൾ? ഇവിടെ SFI ക്യാമ്പസിലുണ്ടാകുമ്പോൾ kerala ത്തിലെ സർവകലാശാല സിൻഡിക്കേറ്റുകളിൽ LDFന്, ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷമുള്ളപ്പോൾ അങ്ങനെയുള്ള സർവകലാശാലയെ തന്നെ A++ ആയത് എന്തുകൊണ്ടാണ്? kerala യൂണിവേഴ്സിറ്റിക്ക് അംഗീകാരം ലഭിക്കുന്നത് എന്തുകൊണ്ടാണ്? മറ്റ് യൂണിവേഴ്സിറ്റികൾക്ക് അംഗീകാരം ലഭിക്കുന്നത് എന്തുകൊണ്ടാണ്? അതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ പൊതുവെ വരുന്ന വാർത്തകൾ, അതല്ലെങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾ കെട്ടിച്ചമക്കുന്ന വാർത്തകൾ, അതെല്ലാം ഈ സർവകലാശാലകൾക്ക് എതിരെയാണ്. kerala ത്തിലെ വിദ്യാഭ്യാസം ആകെ താറുമാറായി കിടക്കുകയാണ് എന്ന് വരുത്തി തീർക്കാനാണ് ആ സമയത്താണ് ലഭിക്കുന്നത് A++ Mahatma Gandhi സർവകലാശാലയ്ക്ക്. ഒരു സംശയം വേണ്ട, ഇത് ഗവർണർക്കേറ്റ കനത്ത തിരിച്ചടിയാണ്. കാരണം kerala ത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തെ ഇത്രമാത്രം മോശമായി ചിത്രീകരിക്കുന്ന മറ്റൊരാൾ kerala ത്തിലില്ല. അത് നമ്മുടെ ഗവർണറായ ചാൻസലർ തന്നെയാണ്. അതേപോലെ തന്നെ പ്രതിപക്ഷത്തിന് ഉന്നത വിദ്യാഭ്യാസ മേഖല മുഴുവൻ മാർക്സിസ്റ്റ് വൽക്കരിക്കുകയാണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം വാർത്താ സമ്മേളനം വിളിച്ച് പറയുന്ന പ്രതിപക്ഷ കക്ഷി നേതാക്കൾക്ക് ഇതാ കിട്ടിയിരിക്കുന്നു മുഖത്ത് നല്ല ഒരടി. സർവകലാശാല, കോട്ടയം മഹാത്മാഗാന്ധി സർവകലാശാല തന്നെ അത് നൽകിയിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം. അങ്ങനെ എല്ലാ തരത്തിലും സർവകലാശാലകളെ കടന്നാക്രമിക്കുകയും അതിലൂടെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഗവർണർക്ക് അങ്ങനെ നല്ലൊരു മറുപടി Kerala സർവകലാശാല നൽകിയിരിക്കുന്നു. ആ സർവകലാശാലയിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും അതിനുവേണ്ടി A++ നേടുന്നതിനു വേണ്ടി അക്ഷീണം പ്രവർത്തിച്ചവർക്കും ഒരു നല്ല നമസ്കാരം.